ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പോർക്ക് ഫ്രൈ ഉണ്ടാക്കിയാലോ? പോർക്ക് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്യുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, നാരങ്ങ നീര്, ഓയിൽ എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം അഞ്ചോ ആറോ തവണ പച്ചവെള്ളത്തിൽ നല്ലപോലെ കഴുകിയെടുക്കുക. പോർക്കിൻ്റെ സ്മെല്ലൊക്കെ മാറിക്കിട്ടും. ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക് എന്നിവ അരച്ചെടുത്ത് കഴുകി വെച്ചിരിക്കുന്ന പോർക്കിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് നുള്ളു ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, കുറച്ച് കറിവേപ്പില, കുറച്ച് ഓയിൽ എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഞാനിവിടെ ഒരു കിലോ പോർക്ക് എടുത്തിരിക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ കുക്കറിൽ മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ കുക്ക് ചെയ്യുക. ഒരു കടായിൽ ഓയിൽ ചൂടാക്കി അതിൽ കടുക് പൊട്ടിക്കുക. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി എന്നിവ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇതിലേക്ക് എരിവിനനുസരിച്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, രണ്ട് നുള്ളു ഉപ്പ് എന്നിവ ചേർക്കാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ അവസാനം ചേർത്ത് കൊടുക്കാം. ഒരു സവാള കനം കുറച്ച് അരിഞ്ഞതുകൂടി ചേർത്ത് ഹൈ ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കുക. അതൊരു ബ്രൗൺ കളർ ആകുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി അടച്ചു വെച്ച് വേവിക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പോർക്ക് ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് നെയ്യ് ഫുൾ മാറ്റിയതിന് ശേഷം ഇത് നമ്മുടെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം.
ഇതിലേക്ക് ഞാനൊരു ചെറിയ കഷ്ണം കുടംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം പോർക്ക് കഴിക്കുമ്പോൾ വയറുവേദന വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുടംപുളി ഇടുന്നത് നല്ലതായിരിക്കും. അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു നുള്ള് ചെറിയ ജീരകം എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും നല്ലപോലെ ഇളക്കിയെടുക്കുക. ഇത് നമുക്ക് പുട്ടിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ഒക്കെ കഴിക്കാം. Must Try ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. Thank you for watching. Bye bye.